ഹലോ, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ കുറെ കാലത്തിന് ശേഷം, ഒരു മാസത്തെ ഇടവേളക്ക് ശേഷം ഞങ്ങൾ വീണ്ടും വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ ചെയ്യാതിരിക്കാൻ കാരണം നമ്മൾ യൂസ് ചെയ്തിരുന്ന ഫോണ്, നമ്മൾ വീഡിയോ എടുക്കാൻ ഉപയോഗിച്ചിരുന്ന ഫോണ് ഒന്ന് കേടുവന്നു. ഇമ്മൂൻ്റെ അടുത്ത് നിന്ന് ഒന്ന് വീണതായിരുന്നു, ചെറിയൊരു കേടൊക്കെ പറ്റി. അപ്പൊ ഇതാ ഇപ്പൊ ശരിയാക്കിയിട്ടുണ്ട്. ഇപ്പൊ ചെറുതായിട്ട് ശരിയാക്കിയപ്പോ നിങ്ങൾ ഇന്ന് സ്ഥിരമായിട്ട് വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. അപ്പൊ ഉമ്മ ഒരു ടാറ്റ കൊടുത്താ. എല്ലാവർക്കും സുഖമാണോ ചോദിച്ചൊക്കെ?
ഉമ്മുവിന്റെ മുടിയൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടാ.
സുഖാണ്.
ആള് മുടിയൊന്നും കെട്ടാൻ സമ്മതിക്കൂല. ഒരു ഹെയർ ബാൻഡോ സ്ലൈഡോ ഒന്നും വെക്കാൻ സമ്മതിക്കൂല.
ഉമ്മ ഇപ്പൊ ആൺകുട്ടിയായിട്ടുണ്ട്.
നാണായി സ്ലൈഡോ ഒന്നും വെക്കാൻ സമ്മതിക്കൂല. അപ്പൊ പിന്നെ ഇപ്പൊ ചൂടുമല്ല, നല്ല ചൂടുമല്ല. അപ്പൊ മുടി കുറച്ചൊന്ന് വെട്ടിയതാ.
ഇതെന്താണ്? വേഗോ? ഇതെങ്ങനെ തുറക്കുക? ഇതിങ്ങനെ തുറക്കുക? എവിടെയാ? ഇതൊന്ന് തുറന്നാട്ടിക്ക്, ഓപ്പൺ ആക്ക്. ഇവിടെ ഞാൻ തുറന്നുതരാം. ആ, ഇതാ തുറന്ന്. ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളേ? ഇതിൻ്റെ ഉള്ളിൽ എടുത്താട്ടെ, ഇതൊക്കെ എടുത്താട്ടെ. ആ ആ ആ എടുത്താട്ടെ. ആ, ഒന്നുമില്ല. ആ, കാട്ടെ. ആ, അത്ര മതി. ഒന്ന് അറിഞ്ഞ വന്നറേ. ഇതെന്താ വായിക്ക? ഇതെന്താ വായിക്ക? ആ, ഇമ്മോ. ആ, P Q O A B A B C D. ആ, അത് വായിച്ചാട്ടിക്ക, ഇത് വായിച്ചാട്ടെ. ആ, ഓ.
ഹലോ, അങ്ങനെ ദാ രാവിലെ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പം അതേപോലെ ഇന്നതാ മോന് പാല് തിളപ്പിക്കണം. അപ്പം ഉമ്മ പാല് കുടിക്കും അവള്. പാല് ആദ്യം ചെറുപ്പം മുതലേ കുടിച്ചിരുന്നു പാല്. പശുവും പാലുണ്ട് കൊടുക്കണത് എപ്പോഴും. അപ്പോൾ അതവൾ കുടിക്കും. അപ്പോൾ രാവിലെ എണീറ്റ് വന്നാൽ പാലാണ് ആദ്യം ചോദിക്കുക. അപ്പം ഞാൻ അവളെ പല്ലേപ്പിച്ചിട്ട് വേഗം പാല് കൊടുക്കും, ചായക്കടിയൊക്കെ കൊടുക്കും. അപ്പോൾ അതാ പാല് തിളപ്പിക്കാൻ വെക്കുക. പിന്നെ ഒന്ന് ദോശ മതി എന്ന് പറഞ്ഞു വെക്കുക. നമ്മുടെ മലപ്പുറം ദോശയല്ലേ, അതും തേങ്ങാ ചട്നി മതി എന്ന് ഇന്നലെ രാത്രി കിടക്കുമ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ദിവസമായി ദോശ കഴിച്ചിട്ട്. അപ്പോൾ ഇന്ന് ദോശ മതി, ചട്നി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ദോശയ്ക്ക് ഇതാ നല്ല, ഞാനിപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള അരിപ്പൊടി നല്ല അരിപ്പൊടി കേട്ടോ, നല്ല സോഫ്റ്റ് ഉണ്ട്, ടേസ്റ്റി എന്നിട്ട് ഇതാന്ന് തോന്നുന്നുണ്ട് അരിപ്പൊടി. നല്ല സോഫ്റ്റ് ഇതാണ് കേട്ടോ. പത്തിരി ഉണ്ടാക്കുകയാണെങ്കിലും ദോശ ഉണ്ടാക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും.
അങ്ങനെ ദാ ഇന്ന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കണം, നമ്മുടെ മലപ്പുറം ദോശ. ഞാൻ ഇവിടെ വന്നതിന് ശേഷം കേട്ടോ ഇങ്ങനൊരു റെസിപ്പി ഞാൻ കാണുന്നത്. ഞാൻ ഇതിന് മുന്നൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ ഈ ദോശയൊക്കെ കഴിച്ചു തുടങ്ങിയത്. എനിക്ക് എത്രയ്ക്കാണ് ഇഷ്ടമായില്ല, പക്ഷേ ഇക്കാക്കടെ ഭയങ്കര ഇഷ്ടമാണ്, അമ്മൂനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മൂന് പഞ്ചസാരൊക്കെ ഇട്ട് കൊടുത്തിട്ട് അമ്മ നന്നായിട്ട് കഴിക്കും. പിന്നെ എന്താ എനിക്ക് അത്രയ്ക്കാണ്ട് ഇഷ്ടമല്ല, എന്നാലും കഴിച്ചല്ലേ പറ്റുള്ളൂ, കഴിക്കും. അപ്പോൾ ഇക്കാക്കിന്ന് ദോശ മതി എന്ന് പറഞ്ഞു, ദോശയും ചട്നിയും മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയുണ്ട്, അങ്ങനെ ഇരിക്കുമ്പോഴേ അടിയിലിങ്ങനെ കട്ടിയാവുന്നുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം ദോശ ആയിട്ടുണ്ടോയെന്ന്. ഇതാ നല്ല ചട്ടിയിലൊക്കെ കണ്ടില്ലേ വിട്ട് പോരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദാ നമ്മുടെ ദോശയും ചട്നിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എണീറ്റിട്ടുണ്ട്. അപ്പം നമുക്ക് ചായ കുടിക്കാം. അപ്പോൾ ഇതൊക്കെ രണ്ട് ദോശയെ കഴിക്കാറുള്ളൂ. അപ്പോൾ ആ ദോശ എടുക്കാം. അപ്പോൾ ഇതിന് ചട്നി. അങ്ങനെ ദാ ഇന്ന് നല്ല ഒരു കായൽ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് കിട്ടിയതല്ല, ഇന്നലെ കിട്ടിയതാണ്, ഇന്നലെ രാത്രി കിട്ടിയതാണ്. അപ്പം ഇക്ക പറഞ്ഞു മന്തി ഉണ്ടാക്കാൻ ഇത് വെച്ചിട്ട്. നല്ല കായൽ മീനാണ്. ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല, കായലിൽ നിന്ന് പിടിച്ചതെന്ന് മാത്രമേ അറിയുള്ളൂ. അപ്പം ഇക്കാടെ ഒരു പെങ്ങളുണ്ടല്ലോ, പെങ്ങളുടെ ഭർത്താവ് പിടിച്ചതാണ് കായലിൽ പോയിട്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്തിട്ട് ഇന്ന് ഇതിന്ന് മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഇന്ന് ഇത് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാൻ മന്തി ഉണ്ടാക്കണ ഇത് കാണിച്ചു തരാം. അങ്ങനെ എന്താ ഈ മീനൊക്കെ ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് സുറുക്ക് ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ച് നേരം ഇതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഇതിങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ഞാൻ മീൻ നന്നാക്കി കഴിയുന്ന സമയത്ത് ഉമ്മ എണീറ്റിട്ടുണ്ട് ഉറക്കത്തിൽ നിന്ന്. അപ്പോൾ അവൾക്കുള്ളത് ചായയൊക്കെ അത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ വെള്ളം കുടിച്ചാദ്യമോ.
അപ്പോൾ അവൾക്കുള്ളത് കൊടുക്കണം. അപ്പോൾ ഫോൺ കാണിച്ചിട്ട് അപ്പോഴത്തെ കുട്ടികൾ ഭക്ഷണം കഴിക്കുള്ളൂ. അതേ അവസ്ഥ തന്നെയാണ് ഇപ്പോൾ ഇവിടെയും. എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇത് വെച്ച് കൊടുത്തിട്ട് തന്നെ കഴിക്കുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ അവൾക്കുള്ള ദോശയും ചട്നിയൊക്കെ പാലൊക്കെ വെച്ചിട്ടുണ്ട്, കൊടുക്കട്ടെ ഇനി. അപ്പോൾ അതിനെന്താ മീനിലേക്ക് മസാല വരട്ടണം. അപ്പോൾ ഞാനത് ചുട്ടെടുക്കുകയല്ല ചെയ്യണത്, കുറച്ചൊരു പൊരിച്ചിട്ടെടുക്കുക ചെയ്യണത്. അപ്പോൾ മീനിലേക്ക് ഞാനത് കുരുമുളക് കുറച്ചെടുത്തിട്ടുണ്ട്, അത് വറുത്ത് പൊടിച്ചതാണ്. ഇനി അതിലേക്ക് ഇതാ കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മുളകും പൊടിയാണ് കേട്ടോ. കുറച്ച് മുളകെന്ന് വെച്ചാൽ കുരുമുളകിൻ്റെ എരിവുണ്ടാവും, പിന്നെ അപ്പോൾ അത്ര എരിവ് വേണ്ടല്ലോ. അപ്പോൾ ഇതാ കുറച്ച് മുളകും പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ അര ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു മാഗി ക്യൂബിൻ്റെ പകുതി ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് നമ്മുടെ മീനിൽ പരട്ടി കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അധികം പേസ്റ്റ് ആവണ്ട, ഇങ്ങനത്തെ ഒരു പരുവത്തിൽ അരച്ചെടുത്താൽ മതി. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മാഗി ക്യൂബും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടും മാഗി ക്യൂബിൽ ഉപ്പുണ്ട് കുറച്ച്. അപ്പോൾ ഉപ്പ് നമ്മൾ അനുസരിച്ചിട്ട് വേണം, നിങ്ങളുടെ ഇതിലനുസരിച്ചിട്ട് വേണം ചേർക്കാൻ. അപ്പോൾ ഇതാ നന്നായിട്ട് ഇനി നമുക്ക് മീനിൽ തേച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ ഞാൻ മീനൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ വരൊക്കെ ഇട്ട് കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാല തേച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മസാല എടുത്തിട്ട് ഇതിൻ്റെ എല്ലാ വശത്തും തേച്ച് കൊടുക്കാം നമുക്ക്. അങ്ങനെ എന്താ മീനിൽ ഞാൻ മസാല ഒക്കെ നന്നായിട്ട് പരട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നേരം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഒന്ന് മസാലയും ഇതിൻ്റെ പുളിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി, ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അത് കുറച്ച് നേരമല്ല, അപ്പോൾ ഫ്രീസറിലായാലും കുഴപ്പമൊന്നുമില്ല. കുറച്ച് നേരം നമ്മൾ ആ ടൈം വരെ നമുക്കൊന്ന് ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി വെക്കാം. പിന്നെ അത് മാത്രമല്ല, ഇത് രണ്ട് തരത്തിൽ ചെയ്യാം. നമുക്കിത് വേണമെന്നെങ്കിൽ ചുട്ടിട്ട് ചെയ്യാം കേട്ടോ. മീന് നമ്മുടെ കണലൊക്കെ ഇട്ടിട്ട് ചുട്ടിട്ടും ചെയ്യാം, അതുപോലെ ഇത് പൊരിച്ചിട്ടും ചെയ്യാം. ഞാനിപ്പോൾ ഇതിവിടെ ചെയ്യുന്നത് പൊരിച്ചിട്ടാണ്. ഞാനിപ്പോൾ ഇവിടെ ചെയ്യണത് പൊരിച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് രണ്ട് തരത്തിൽ ഇത് ചെയ്യാം, ചുട്ടിട്ടും ചെയ്യാം, പൊരിച്ചിട്ടും ചെയ്യാം. അപ്പോൾ ഞാൻ ചെയ്യണത് കാണിച്ചു തരാം. ഇതാ നമ്മുടെ 1/2 കിലോ ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. വൈറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് റെഡ് കിട്ടിയില്ല, അപ്പോൾ ഞാൻ വൈറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് നേരം വെള്ളത്തിലിട്ട് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. എന്താ നമ്മുടെ അരി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളയ്ക്കുന്നുണ്ട്. ക്യാപ്സിക്കം, ഉള്ളിയും പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുള്ളൊരു 4-5 വെളുത്തുള്ളി, പിന്നെ ഒരു സബോള ചെറുതായി അരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ ക്യാപ്സിക്കം ഇതും കൂടിയിട്ട് പിന്നെ മാഗി ക്യൂബ് ഇട്ടിട്ട് ഓയിലൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്.
അപ്പോൾ ഞാൻ പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത ഒരു കട്ട മാഗിയും പിന്നെ അതിൻ്റെ പകുതി എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ക്യാപ്സിക്കവും ഉള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മസാലയില്ലേ, അതിലൊരു കുറച്ചെടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് ഓയിൽ, ഒരു അര ഗ്ലാസ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതല്ലേ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ചൊന്ന് വേവിക്കണം. അപ്പോൾ നമുക്കിത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് വേവിക്കാം. ഞാൻ ഇവിടെ മസാല വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ക്യാപ്സിക്കം, ഉള്ളി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് കളർ ആഡ് ചെയ്തിട്ടുണ്ട്, അത് വിട്ടുപോയതാണ് എടുക്കാൻ. അതുപോലെ തന്നെ കുറച്ച് ഏലക്കായും ഗ്രാമ്പും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ കുരുമുളകും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് കുറച്ചുകൂടി വെന്തിട്ടുണ്ട്, ഒന്നും കൂടി ഒന്നാവണം. അപ്പോൾ നമ്മുടെ മീൻ പൊരിക്കണം നമുക്ക്. അപ്പോൾ ഇതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മീനൊക്കെ മസാല പിടിച്ചിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊരിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലല്ല കേട്ടോ പൊരിക്കണത്, ഫുൾ ഓയിലാണ്. ഓയിൽ തന്നെയല്ലേ മന്തി നമ്മൾ ഉള്ളിയും ഇതൊക്കെ വേവിക്കണതും പിന്നെ അതുപോലെ പൊരിച്ചെടുക്കുന്നതും സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. അപ്പോൾ ഇതാ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിൽ ചൂടായാൽ നമുക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ മീൻ മസാല തേച്ച് കൊടുത്തതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഊറ്റിയെടുക്കുകയാണ്. കണ്ടില്ലേ, ഈ ഒരു വേവ് മതി കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അധികം ഒരു വേവല്ല, എന്നാലും മന്തിയുടെ ഒക്കെ അരിയുടെ ഇതറിയില്ലേ, വേവ് അറിയില്ലേ, ആ ഒരു ഇതിൽ വെന്തിട്ടുണ്ട്. നമുക്കിത് ഊറ്റിയെടുക്കാം.
നമ്മളെ.
അപ്പോൾ നമ്മുടെ മീൻ ഒരു പുറം ആയിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ആ മീൻ ഒരു പുറം ഇതാ മറിച്ചിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മന്തിക്കുള്ള എല്ലാ ഐറ്റംസും ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ ആഡ് ചെയ്യാൻ മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് എല്ലാതും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ചോറ് ഇത് ഊറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ ഇട്ട് കൊടുക്കാം നമുക്ക്.
പിന്നെ ഞാൻ ഇതിൽ കുറച്ച് ലെയറിലായിട്ട് കുറച്ച് ചോറിട്ടതിന് ശേഷം പിന്നെ അതിൻ്റെ കുറച്ച് നടുവിലായിട്ട് ഞാൻ കുറച്ച് കളറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീൻ പൊരിച്ച ഓയിലുണ്ടല്ലോ, അതും കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ തന്നെ ഞാൻ ലാസ്റ്റിൽ മീൻ വെച്ച് കൊടുത്തിട്ടുണ്ട് ഏറ്റവും മേലെ. ഇനി നമുക്കൊന്ന് കുറച്ച് ഒരു 4 പച്ചമുളക് എടുത്തിട്ട് 4 സൈഡിലും കുത്തി കൊടുക്കാം. ഇനി ഒന്ന് സ്മോക്ക് ചെയ്യണം. അപ്പോൾ അത് ഞാൻ കുറച്ച് കണൽ വെച്ച് കൊടുത്തിട്ടുണ്ട് ഗ്ലാസ്സിൽ. നമുക്കിനി കുറച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കായൽ മീനോണ്ട് വെച്ചിട്ടുണ്ടായിരുന്ന അടിപൊളി മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം. അപ്പോൾ ഇത് ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക.
അപ്പം ഞാൻ ജെസ്സി മന്തിയൊക്കെ റെഡിയാക്കിക്കണ കേട്ടാ. അതൊന്ന് കഴിച്ചു നോക്കാം. ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടാണ് ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ. നിങ്ങളെ നാട്ടിൽ എന്താ ചൂട് പാട്? അതാണ് ഞാൻ ഷർട്ടൊന്നും ഇടാത്ത കേട്ടോ, ചൂട് കാരണം ഷർട്ടൊന്നും ഇടാൻ വയ്യ. അപ്പം എന്തായാലും നമുക്ക് മന്തി ഒന്ന് കഴിച്ചു നോക്കാം. അടിപൊളിയാ, സൂപ്പറാണ്. അപ്പം ഇന്നത്തെ വീഡിയോൻ്റെ സ്പെഷ്യലേ കായൽ മീനുകൊണ്ട് ഉണ്ടാക്കിയ മന്തിയാണ്. കായൽ മീനുകൊണ്ട് ഉണ്ടാക്കിയ മന്തി നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. എൻ്റെ പെങ്ങളെ വീട്ടിലുണ്ടാക്കിയതോ, അപ്പോൾ അവൾ പറഞ്ഞിട്ട് ഞങ്ങളൊന്ന് ട്രൈ ചെയ്താണ്, ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഓക്കെ.